സർവരാജ്യ തൊഴിലാളി ദിനത്തിന്റെ സന്ദേശം പകർന്ന് കാസർഗോട്ട് സംയുക്ത തൊഴിലാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെയ് ദിന റാലി സംഘടിപ്പിച്ചു. റാലിയിൽ നിരവധി പേർ അണിനിരന്നു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
സർവരാജ്യ തൊഴിലാളി ദിനത്തിന്റെ സന്ദേശം പുതുക്കി കാസർഗോട്ട് സംയുക്ത തൊഴിലാളി കൂട്ടായ്മ മെയ് ദിനം ആചരിച്ചു. മെയ് ദിനത്തിന്റെ ഭാഗമായി കാസർഗോഡ് നഗരത്തിൽ വൻ റാലിയും സംഘടിപ്പിച്ചു. Kasaragod K S R T C depot പരിസരത്ത് നിന്നുമായിരുന്നു റാലി ആരംഭിച്ചത്.
Kasaragod K S R T C depot പരിസരത്ത് നിന്നും പുറപ്പെട്ട മെയ് ദിന റാലിയാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന് പിന്നാലെ ഇതാ ഇതുവഴി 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 കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
വിവിധ ട്രേഡ് യൂണിയൻ ഭാരവാഹികളായ C H Kunhambu M L A, K Krishnan, K Raveendran, Girikrishnan, T M A Kareem തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. റാലി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന മെയ്ദിന സമ്മേളനം C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ആധുനിക കാലഘട്ടത്തിലെ നമ്മുടെ സമരവും പ്രക്ഷോഭവും എന്ന് പറയുന്നത് ഈ കോർപ്പറേറ്റ് മൂലധനത്തിനെതിരായി, കോർപ്പറേറ്റ് ശക്തികൾക്കെതിരായി ഏറ്റവും ശക്തമായ പ്രക്ഷോഭവും സമരം നയിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ളത്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് വഴിവിട്ട് ന- നടത്തുന്ന നടപടികളെല്ലാം നമ്മൾ എത്രയോ കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദീർഘ ചിക്കാഗോയിലെ സമരത്തിന് ശേഷം ലോകത്താകെ തൊഴിലാളിക്ക് അനുകൂലമായി നിയമനിർമ്മാണങ്ങൾ വന്നപ്പോൾ നമ്മുടെ രാജ്യത്തും തൊഴിലാളികൾക്ക് പല ആനുകൂല്യങ്ങളും നിയമത്തിലൂടെ കിട്ടി. മിനിമം വേജസ് ആക്ട് വന്നു, ബോണസ് ആക്ട് വന്നു, ലേബർ നിയമങ്ങൾ വന്നു, തൊഴിലാളി നിയമങ്ങൾ വന്നു. എത്ര ഇങ്ങനെ പല നിയമങ്ങളും നമുക്ക് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് വന്നു. തൊഴിൽ ഇടങ്ങളിലെ പരിസ്ഥിതി പ്രശ്നത്തെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ വന്നു. എല്ലാം വിവിധ നിയമങ്ങൾ തൊഴിലാളികൾക്ക് അനുകൂലമായി വന്നു. പക്ഷേ ആ നിയമങ്ങൾ മുഴുവൻ തന്നെ മാറ്റി കോർപ്പറേറ്റുകൾക്കും മുതലാളിമാർക്കും അനുകൂലമായ നിയമങ്ങളാക്കി മാറ്റുക എന്നതാണ് ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്ത ഏറ്റവും വലിയ തൊഴിലാളി ദ്രോഹ നടപടി.
ബിജു ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. പി വി കുഞ്ഞമ്പു സ്വാഗതം പറഞ്ഞു. T Krishnan, T M A Kareem, C M A Jaleel, K Raghavan master, A Venugopalan, Girikrishnan, K Raveendran, A R Dhanyavad, Mohanan Berka, Mohankumar Padi, Sujith Kumar, advocate Anilkumar, Pamu Shameer, Hanif Kadappuram എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.